എന്താടാ അന്തരീക്ഷത്തിൽ ഉമ്മ വയ്ക്കുവാന്നോ? ഒറ്റയ്ക്കങ്ങ് കയറ്റിക്കോ.
രാപ്പ നമ്മളൊരു രാപ്പ വെള്ളം എടുത്തെന്ന്
മണി എത്ര നേരമായി? ഇത് ബാറൊന്നുമല്ല കേട്ടോ, ഒറ്റയ്ക്ക് കുടിക്കാൻ.
പിന്നെ എടാ അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ നിന്ന് കഴിക്കുന്നത്.
ആ
നീ ഒന്ന് ഉത്സാഹിച്ച് നിന്നാ ഞാൻ കുടിച്ചു തീർക്കാം. വേഗം ഇച്ചിരി വെള്ളം കൊണ്ടുവന്നേ.
രണ്ടുപേരും അടിച്ചായിരുന്നു പെട്ടെന്ന് തീർന്നേനല്ലോ. എടാ പോലീസ് വന്നാ പണി കിട്ടൂടെ തീർക്കാ.
ഇനി എന്നാ അത്
ഉം
പോലീസ് നാണം കെട്ട പരിപാടി തന്നെ ഇത് കേട്ടോ.
ആ ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ലോ വെള്ളമടി നാണം കെട്ട പരിപാടിയാന്ന്.
വെള്ളയുടെ അല്ല പറഞ്ഞത്, ഈ സർക്കാർ കാണിക്കുന്ന കണ്ണൻ ദ്വീപിനെ കുറിച്ചാ.
പിന്നെ എന്തോന്ന്?
എടാ സർക്കാർ തരുന്ന മദ്യം സർക്കാർ പറയുന്ന വിലയ്ക്ക് സർക്കാരിൻ്റെ തന്നെ ബിവറയിൽ നിന്ന് വാങ്ങി അത് അടിക്കുന്ന കണ്ട സർക്കാരിൻ്റെ പോലീസ് തന്നെ നമ്മളെ പിടിക്കും.
ഉം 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 ആ പോലീസാ.
ഈ പോലീസുകാർക്ക് ഏത് നേരം ഒന്നും പണി തരാൻ പറ്റിയ കൂട്ടരാണല്ലോ ഈ പാവം കുടിയന്മാര്.
എടാ നീ എളുപ്പം ഒന്ന് അടിച്ചിരുന്നെങ്കിലേ എനിക്കൊന്ന് അടച്ചു പോയായിരുന്നു.
എങ്കിൽ
എടാ രാവിലെ അഞ്ചു മണിക്ക് കട തുറക്കാനുള്ള ഇടക്കാ.
ചായപ്പ അടയ്ക്കായിരുന്നു.
എന്ത്
ഞാനിത് എപ്പ അടിച്ചെന്ന് ചോദിച്ചാ പോരെ. നീ പോയി അച്ചാറങ്ങ് എടുത്തിട്ട് വന്നു.
അച്ചാ
എടുത്തിട്ടോ അമ്പഴങ്ങ അച്ചാർ, അമ്പഴങ്ങ അച്ചാർ എടുത്തിട്ടോ ചോദിച്ചാ തരുന്നതിനെന്താ കുഴപ്പം?
അമ്പേ പഴകിയ അച്ചാറ് എന്നാ വേണമെങ്കിൽ എടുത്ത് വെച്ച് കഴിക്കാം, അല്ല അതിനകത്തങ്ങ് ഇറങ്ങ്.
ഓ
ആ ഇനി വരുമ്പോ പൊന്നുമ്മ വീട്ടിൽ നിന്ന് അച്ചാറും കൊണ്ട് വന്നാൽ മതി കേട്ടാ. ഓ എന്താടാ ഇപ്പോഴേ എരിയുന്നോ നിനക്ക്? ആ
ഇതിന്റെ ഷഷ്ടിപൂർത്തി കഴിഞ്ഞെന്ന് തോന്നുന്നല്ലോടാ.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
അല്ല ഒരു ചീന ശ്വാസ്.
എന്താന്ന്? ഏ ചീഞ്ഞ നിനക്ക് ഇതൊക്കെ ഉള്ളു ഇവിടെ. കഴിച്ചിട്ട് എഴുന്നേക്ക, എഴുന്നേക്കടാ.
എന്തിനാണ് ഇപ്പൊ കഴിച്ചിട്ട് എഴുന്നേക്കുന്നത്? ഏ അച്ചാർ താഴെട്ട് ഇറങ്ങിപ്പോവാനാ?
ഓ അല്ല നീ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി പോവാൻ.
ഛേ, ഏ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാന്യം പിടിച്ച് പുറത്താക്കാൻ ഒരാൾക്ക് അവകാശമില്ല. ഇനി എനിക്ക് കഴിക്കണം. കുറച്ച് ബീഫ് എടുക്കടാ.
ബീഫ് അഞ്ചാറ് ദിവസം പഴക്കമുള്ള ആളാ.
ബീഫ് അഞ്ചാറ് ദിവസം പഴകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
ഇവിടെ ബീഫ് ഇല്ല, ഇത് തന്നെ മൂന്നാഴ്ച പഴകിയതാ. ആ
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ നിനക്ക് പറ്റില്ല.
ഈ മണി ബീഫ് എടുക്കും.
അയ്യേ
ചേപ്പാ നീ നീ മിണ്ടല്ലേ, നീ അങ്ങനെ എന്നോട് കളിയാൻ നിൽക്കില്ലേ.
ഓ ഇവനിന്ന് തൊലച്ചിട്ടേ അടങ്ങത്തുള്ളൂ ആ മണി.
ഞാൻ ഇപ്പൊ ബീഫ് എടുത്ത് കാണിച്ചു തരാമല്ലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എടാ നീ എന്തോ ഈ കാണിക്കുന്നേ? ഏ
ഛേ മിണ്ടരുത്.
എടാ ഇങ്ങോട്ട് ഇറങ്ങടാ അടുക്കളയെന്ന്.
നീ പോടാ അവിടുന്ന്.
എടാ പാത്രം ഇവിടെ എടാ, നാളെ അതിനകത്ത് സാമ്പാർ വെക്കാനുള്ള അറിയാവോ നിനക്ക്?
എനിക്ക് നീ പോടാ, എനിക്കറിയാലോ എനിക്കറിയാലോ ബീഫൊന്നും ഇവിടെ അങ്ങനെ തീരില്ല.
ഓ
ദേ കണ്ടാ,
ഇത് വലിയ ശല്യമാ കേട്ടോ. ഉം
കുടിച്ചാ ഒരാൾക്കെങ്കിലും ശല്യമായില്ലെങ്കിൽ മണിക്കുറക്കം വരില്ല.
നീ ഉറങ്ങണ്ട.
രാപ്പാ ഇന്ന് രാത്രി എന്നെ സഹിക്കും നീ.
ഉം ഇന്ന് രാത്രിയോ? ആ
എടാ ഓണമല്ലേ, നമുക്ക് ആഘോഷിക്കാം. ആർപ്പോ ഹിറോ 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 ഹിറ ഹിറ ഹിറ.
അയ്യോ അയ്യോ ആ ഇട്ട്
ഏയ്
ഇറോ ഇറോ ഇട്ടല്ല.
ഞാൻ ഞാൻ എടുക്കാലോ, ഞാൻ എടുക്കില്ലല്ലോ. എന്തിനാടാ അത്? ക്ലാസ് എന്തിനാടാ? ക്ലാസ് നീ ഇങ്ങോട്ട് വരുന്നോ അത് ഞാൻ അങ്ങോട്ട് വരണോ? നീ തന്നെ തീരുമാനിച്ചോ. ഇവിടെ ഉണ്ടായിരുന്നു. കിട്ടി കിട്ടി കിട്ടി. കളി മണിയോടാണല്ലോ ക്ലാസ്സേ. ഓക്കെ ചേപ്പാ, അപ്പൊ ഞാൻ നിർത്തി വിട വാങ്ങുന്നു. Happy Onam, good night.
അടി നിർത്തി അങ്ങനെ വിട വാങ്ങാൻ ഞാൻ അനുവദിക്കുന്നതല്ല.
Okay. ഏ പോലീസ് വരില്ലേ രായപ്പ?
പോലീസ്
പുല്ലാണ് എന്നല്ലേ പറയാൻ വന്നത്?
തന്നെ.
അതെങ്ങനെ രായപ്പ പോലീസ് പത്ത് മിനിറ്റ് കൊണ്ട് നിനക്ക് പുല്ലായത്?
പത്ത് മിനിറ്റ് എടുത്തില്ല, പത്തേ പത്ത് സെക്കൻഡ്. അതാണ് രായപ്പൻ.
എന്റെ ദൈവമേ, അടിച്ചത് മണിയും ഫിറ്റായത് രായപ്പനും. കലികാലം. ഒരു കാര്യം ചെയ്യും, ഇനി നീ കണ്ട് ഫിറ്റാവണ്ട, അടിച്ച് തന്നെ ഫിറ്റാവും.
കടികാരോ എവിടെ?
ദാ ഇതടി, അടിയടാ, അടിക്ക് നീ. അടി രായപ്പ. എന്താടാ അത്?
റമ്മ
ചങ്ങലയുടെ ചോര വരുന്നുണ്ടല്ലോ, ചങ്ങലയുടെ ചോര വരുന്നുണ്ടടാ, സത്യമായിട്ടും വരുന്നുണ്ട്.
ചങ്ങലടോ? വരട്ടെ. എനിക്ക് ഭ്രാന്തായി, എന്നെ ചങ്ങല കിട്ടു.
ഛേ രായപ്പ, അങ്ങനെ പറയല്ലേ. ഒരു മിനിറ്റ് ഞാൻ ഒന്ന് നോക്കട്ടെ.
നിനക്കും ഭ്രാന്തായോ?
അല്ല അല്ല അല്ല, ഏ നമുക്ക് രണ്ടുപേർക്കും അല്ല, മറ്റാർക്കോ ഭ്രാന്തായിരിക്കുന്ന.
ഇന്ന് വെള്ളിയാഴ്ച പ്രേത
ഞാൻ നോക്കട്ടെ, ആരായാലും ഞാൻ ഇന്ന് ശരിയാക്കി തരാം ഞാൻ. ഏ എന്നോടാ കളി
നിനക്കിനി ഈ കഥ മറന്നു ആനേ.
അടിക്ക. ആ രാപ്പിവിടെ ആനയൊക്കെ വന്നിട്ടുണ്ടാ. സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ചുമ്മിന്ന് മാറിക്കട. കൈ കാണിച്ചെടുത്തത് ബസ്സാന്ന് വിചാരിച്ചാ? ഇതാനയാ, കൊമ്പനാന.
നീ വന്നടാ, ഇങ്ങോട്ട് അടുത്തിട്ട് വാടാ.
ബനാന.
നീ നല്ല ഫിറ്റാണല്ലോടാ.
ഏയ്, ഒന്നും പറയണ്ട അണ്ണാ.
ഏ ഒന്നും പറയണ്ട, നീ പറയണ്ട, നീ പൊയ്ക്കോ.
ശരി.
ഡാ, നിന്റെ
എന്ത്?
നിന്റെ പേരെന്താ?
പേരെന്താ?
ഈ രവി.
ഇരവിയോ?
ആ ആ രവി.
ഇരവിയോ? ഓ, ഈ രവി, ഈ രവി, ഈ എന്നുള്ളതാ ഇവന്റെ ഇൻഷലാണ്. ഇവന്റെ അച്ഛന്റെ പേര് ഏറ്റുമാനൂർ.
ആ
രവി.
അല്ല, ഈ രവി, ഈ രവി.
ഓ, ഇവൻ രവിയാണ് പോലും.
ആ ആ ആ അങ്ങനെ.
എനിക്കൊരു പ്രശ്നമുണ്ട് ചേട്ടാ.
ആ മോനെ നീങ്ങി വന്നേ, നീങ്ങി വാ.
ആന അവിടെ നിൽക്കണ, അവിടെ നിന്ന.
നീ കിടന്ന് നീ നിന്റെ നിന്റെ ആരോഗ്യത്തിനനുസരിച്ചുള്ള ബഹളം വെക്കടാ. ആദ്യം ഞാൻ നിന്റെ ആനയ്ക്ക് കുറച്ച് പഴം കൊടുക്കട്ടെ.
കൊടു കൊടു
ചായപ്പാ,
ഓ
കൊടണ്ണ കൊട്.
ഇവനാവശ്യം എന്താ വെച്ചാൽ നീ കൊടുക്ക്.
ശരി, വെയിറ്റ് you please.
അവന് പഴം കൊടണ്ണ.
One സെക്കൻഡ്.
എവിടെ?
രണ്ടാമപ്പനെ ഈ പഴം മേടിച്ച് ആനക്ക് കൊടുത്തേ.
മദ്യം
ഇങ്ങോട്ട് വാ.
ഇത് കൊടുത്ത് കൊണ്ട് കൊടു കൊടു.
അങ്ങനെ വല്ലതും ഉണ്ട് കൊണ്ടുവാ.
വിളുങ്ങ സ്ഥാപിച്ചു.
ഇനി നിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാ പറ പറ. ഓ, അപ്പൊ ഇതാണ് ഇവന്റെ പ്രശ്നം.
മദ്യമാണോ നിന്റെ പ്രശ്നം?
അല്ല അണ്ണാ,
പിന്നെ
പിന്നെ
ഈ ആനയുടെ കൂടെ ഇന്ന് എന്റെ അവസാന ദിവസമാണ്.
ഒന്നിലവൻ മരിക്കും, അല്ലെങ്കിൽ ഈ ആന അവനെ ചവിട്ടി കൊല്ലും.
അങ്ങനെ ആന പറഞ്ഞു.
പറഞ്ഞോടാ ഈ രവി.
മുതലാളി നാളെ അവനെ വിൽക്കാൻ പോവുകയാണെന്ന്.
ആ
അത് ഒരു വാക്ക് എന്നോട് ചോദിക്കാതെ.
ഷോ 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 ഷോ.
ശ്ശേ, അത് മോശമായി പോലോടാ.
പിന്നെ അത് വളരെ മോശമായി പോയി.
ആ
ക്രിമിനൽ കുറ്റമാ.
കഴിഞ്ഞ ഇരുപത് വർഷമായി പൊന്നുപോലെ ഞാൻ നോയിക്കൊണ്ടിരുന്ന ആനയായത്.
ശേ,
വകുപ്പ് മുന്നൂറ്റി രണ്ട്.
പാപ്പാനെ നീ ഒരു കാര്യം ചെയ്, നീ ആദ്യം ദാ ഇതങ്ങ് വെള്ളമൊഴിക്കാതെ അടി.
കുറച്ച് കുറച്ച്.
നമുക്ക് വഴിയുണ്ടാക്കാടാ. നമുക്ക് എന്തിന് എല്ലാ എല്ലാത്തിനും വഴിയുണ്ടല്ലോ. നീ ഇന്ന് നീ അടിച്ച ആ ആ അങ്ങനെ.
അത് തൊണ്ട വഴി ഇറങ്ങും.
അതെ, ഇങ്ങോട്ട് നോക്കിയേ. ഈ ആനയെ നീ അറിയാതെ വിൽക്കാൻ പാടില്ല.
ഈ ആനെ
അതല്ലേ നിന്റെ പ്രശ്നം?
റൈറ്റ്.
അത് നമുക്ക് വഴിയുണ്ടാക്കാം.
എന്തു വഴി?
പെരുവഴി.
ഈ ആനയെ ഞാൻ വാങ്ങുന്നു.
ആയിക്കോട്ടെ,
ആർക്ക് വിറ്റാലും നിന്റെ മുതലാളിക്ക് കാശ് പോരെ?
അത് മതി.
എന്നാ പറ, എന്ത് തരണം?
അത് ഒരു നാൽപ്പത്,
ഒരു രൂപ. ആ ആ
ഈ നാൽപ്പതെന്ന് പറഞ്ഞാൽ ചെറിയ നാൽപ്പതോ അതോ വലിയ നാൽപ്പതോ?
ആ
വലിയ നാൽപ്പത്,
ഇത്ര നീളമുള്ള നാൽപ്പതോ?
നാൽപ്പത് ലക്ഷോ?
നാൽപ്പത്. അതെ.
ആ സേ, അത്രയൊന്നും അവന് കാണത്തില്ല.
ശേ, ആ
പിന്നെ
നീ ഇല്ലാത്ത മസിൽ പിടിക്കാതെ സ്വപ്പൊക്കെ കുറയ്ക്കേ കുറയ്ക്കേ.
ആ ആ കുറയ്ക്ക് കുറയ്ക്ക്.
ഒരു മിനിറ്റ്.
ആഹാ, ആ കുപ്പിയിലുള്ള സാധനം കുറയ്ക്കാനല്ല പറഞ്ഞ.
വലി അടിച്ചിട്ട് മതി. പറ.
എന്നാ ഒരു മുപ്പത്തഞ്ച്,
ഷേ, എടാ കുറച്ചുകൂടെ താഴട്ടെ.
ആ
ആ പറ ആ പറ പറ.
ലാസ്റ്റ് മുപ്പത്.
ഷേ, എടാ ഈ ആനയെ ഞാൻ വാങ്ങുന്നത് എനിക്ക് വേണ്ടിയല്ല,
ആ പിന്നെ
ആ
നിന്റെ വിഷമം തീർക്കാനാ. അപ്പൊ നീ എൻ്റെ കൂടെ നിൽക്കണം, അല്ലാതെ മുതലാളിയോടെ നിൽക്കുകയല്ല വേണ്ടത്. ഓക്കെ, അപ്പൊ നീ അങ്ങനെ ചിന്തിച്ച് സംസാരിക്കല്ലേ.
ശരിയാ.
നീ ഇതും കൂടെ അടിച്ചിട്ട് നല്ലപോലെ ഒന്ന് ആലോചിക്കും.
ആ ആ ആ ആ.
ഓക്കെ, ചേട്ടന് എത്ര തരാൻ പറ്റും?
ഒരു അഞ്ഞൂറ്.
ഛേ, അയ്യേ
അത് നടക്കില്ല.
മണി, അത് തീരെ കുറഞ്ഞു പോയി. നീ എന്തെങ്കിലും ഒന്ന് കൂട്ടിക്കൊടു.
അതാണ്.
ശരി, ഞാനിപ്പം പറഞ്ഞല്ലേ ഒരു ആയിരത്തൊന്ന്.
ആ ആ നല്ല വിലയാ, ഉറപ്പിച്ചോ.
അതിനകത്ത് ഒരു ഒരു മാറ്റം കേട്ടോ. ആ ആ പറ.
ഉറപ്പിച്ചോ.
എന്നാലും
ഏ ആ ഉറപ്പിക്കില്ലേ?
ഒരെന്നാലും ഇല്ല, ഉറപ്പേര് നീ.
ഉറപ്പിക്കടാ. ഏ ആ ഓ
ശരി, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
പക്ഷേ രൊക്കം കാശായിരിക്കണം.
ആ
പിന്നെ നമ്മൾ കാശ് പറഞ്ഞാൽ രൊക്കമായിരിക്കും.
രൊക്കം
ആ
എത്ര പറഞ്ഞേ?
ആയിരത്തൊന്ന്.
ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്.
പിന്നെ നല്ല വിലയല്ലേ അവന്.
എടാ ഒരു ഇരുന്നൂറ് രൂപ എന്നടാ.
ഏ
ഒരു ഇരുന്നൂറ് രൂപയുടെ നല്ല കാര്യത്തിന് വേണ്ടിട്ടല്ലേ? ആന മേടിക്കില്ല താ.
നേരത്തെ പറ്റുപോലെ ഉണ്ട് നീ തരാൻ.
ആരാ വണ്ടി ലൈറ്റിട്ടോണ്ട് പോണ?
എടാ ഒരു ആനയെ മേടിച്ച നിസ്സാര കാര്യമാണ്. ഒരു ഇരുന്നൂറ് രൂപ തന്നെ കൊണ്ട്.
ഒരു കൊമ്പെനിക്ക് തരണേടാ കേട്ടോ.
ഇതാ ഇരുന്നൂറ്. എത്ര പറഞ്ഞ്?
ആയിരത്തൊന്ന്.
ആ
ആയിരത്തി ഒന്ന്. ഒരു രൂപയുടെ കുറവുണ്ടല്ലോ. ഇത് ആരോട്?
എൻ്റെ ഇല്ല,
ഒരു രൂപയുടെ ചെയിൻ ഉണ്ടോ?
ഇത്
കോയിനായിട്ടുണ്ടോ?
പിച്ചക്കാര് പോലും സഹിക്കില്ലടാ.
തെണ്ടാൻ പാടില്ലടാ.
താ ഒരു നല്ല കാര്യത്തിനല്ലേ സഹോദര, താ ഇങ്ങോട്ട്.
പക്ഷെ കൊമ്പ് തരണേ വലുതാ.
ആ ഒരു രൂപ ഇതാ, ആയിരത്തൊന്ന് രൂപ രൊക്കം കാശുണ്ട്.
എന്നാ ഇവിടെ ആ ഇതില്
ഈശ്വരോ.
ഇതാ പിടിച്ചോ, എന്നെ നോക്കിയോ വേണമെങ്കിൽ. ഏ ഓക്കെ അല്ലേ?
മണി മണി, അപ്പം എൻ്റെ ബ്രോക്കർ കാശ്
ഓക്കെ.
ബ്രോക്കർ കാശോ? ബ്രോക്കർ കാശ് എത്രയാണ്?
ബ്രോക്കർ കാശ് എന്ന് പറഞ്ഞാൽ വിറ്റ വിലയുടെ മൂന്ന് ശതമാനമാണ്,
ചുമ്മാ
അപ്പൊ ഈ ആയിരത്തൊന്നിന് മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപ.
മൂവായിരം രൂപ. ആ
ആ
പറ്റി എഴുതിക്കോ, ഓക്കെ
പറ്റില്ല,
ആ അവിടെയും
അല്ലേ?
ലിമിറ്റ്
പറ്റും.
ആ പറ്റി എഴുതിക്കോ.
കഴിഞ്ഞിടേ.
അതെ ആ ഇങ്ങനെ. അപ്പൊ ഈ ആന ഇനി എനിക്ക് കൊണ്ടുപോകാലോ.
വന്ന
ഏ ഏ
ഞാൻ പറയാം ഞാൻ പറയാം. ആ
ആ ഏ ആരോഗ്യമില്ല പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
അല്ല, ആനയുടെ ചിൽക്കലിനടിക്കുന്നായിരിക്കും
മോനെ, ഇന്ന് മുതൽ നിന്റെ ഓണർ ഞാനാണ്.
അത് തന്നെ അത് തന്നെ.
മണി.
ആ ഓ
രണ്ടാം പാപ്പനെ പണിയൊന്നുമില്ല, പറഞ്ഞാൽ മതി, ഞാൻ ഒന്നാം പാപ്പനാക്കാം. ഓക്കെ
ആ
അവനും നീ പണി കൊടുക്കും.
നടയാനെ നടയാനെ.
മോനെ
ആനച്ചന്തം ഗണപതി മേളച്ചന്തം. വാനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാനെ. ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം, തിരി ഹിന്ദി ചന്തം, തിരി ഹിന്ദി ചന്തം.
ഇങ്ങോട്ട് വേണം, എണീ എണീക്കണം. അങ്ങോട്ട് വാ. വെച്ചു കൊടുത്ത് അങ്ങനെ കൊണ്ടുവാ, ഉടയാതെ കൊണ്ടുവാ, ഉടയരുത്.
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ, കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ വാ വാ, അങ്ങനെ ഇവിടെ വൈ വൈ.
മുതലാളി ഇതാണ്ട.
ആ, മുതലാളി, ഇനി എനിക്ക് ശക്തിയില്ല ഈ കവളി അടിയോളെ.
നിന്നെ
ഈ കവളിൽ അടിച്ചോ.
ആയിരത്തൊന്ന് രൂപയ്ക്ക് ആനയെ വിറ്റിട്ട് വന്ന് നിന്ന് മോങ്ങുന്നോടാ.
മനഃപൂർവ്വമല്ല മുതലാളി.
എനിക്കിപ്പ എന്റെ ആന വേണം.
ഓ എന്നാ നിന്റെ ഒന്ന് വാങ്ങിച്ച ആയിരത്തൊന്ന് രൂപ.
ഏ ഈ ഒരു രൂപ ഞാൻ വേറെ ആരുടെയെന്നാണല്ലോ വാങ്ങിയത്.
അതെന്റെ ഇങ്ങതാ,
ആ എന്നാ പിടിച്ചോ.
എൻ്റെ ആനേതാ, എൻ്റെ ആനേതാ താ.
ഏ അല്ല ആന ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ ഇല്ലിപ്പോ,
അയ്യോ, അത്
ചേച്ചി എൻ്റെ ആനയെ തരാൻ പറ, വീട്ടിലെങ്ങാനും കൊണ്ട് കെട്ടിട്ടുണ്ടെങ്കിൽ.
ഇവനെ
അവിടെ ആനയൊന്നും ഇല്ല.
സത്യമായിട്ടും എൻ്റെ കയ്യിലില്ല, സത്യമാണ്.
ഓ
നിക്ക നിക്ക. അതെ, പാട്ടും പാടി നീ ഇന്നലെ ആനയും കൊണ്ട് എങ്ങോട്ടാ പോയേ?
ആ എങ്ങോട്ടാ പോയേ?
അതാണ് ഞാനും ആലോചിക്കുന്നത്, എങ്ങോട്ടാ ഞാൻ പോയത്?
അത് പിന്നെ
പാട്ടും പാടിയത് ഞാ പിടികിട്ടി പിടികിട്ടി.
കിട്ടിയാ? ആ
ഇവിടെ കിട്ടിയാ?
ആ
കിട്ടി കിട്ടി കിട്ടി
ആന എവിടെയാ കൊണ്ടുപോയത്?
ആന ഇവിടെ നിന്നല്ല, പാടിയ പാട്ട് പിടികിട്ടി.
മുതലാളി കിട്ടി. ഏ ആ
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, കമോണ
ആ
മണിയേട്ടാ,
പരിപാടി.
ആ ഗണപതി മേളച്ചന്തം
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാൻ ഇത്തിരി.
നിർത്തലടാ മന്ദബുദ്ധികളെ.
നീ എന്റെ ആന എങ്ങോട്ടാ കൊണ്ടുപോയത്?
അവിടുന്ന് ഞാൻ എങ്ങോട്ടാ കൊണ്ടുപോയത്? റോട്ടിൽ കൂടെ നടന്ന് കുറച്ച് മുന്നോട്ട്.
ഒന്ന് ഓർത്ത് പറ മണിയേട്ടാ.
ഡാ, ഒന്നും രണ്ടും അല്ല, മുപ്പത്തഞ്ച് ലക്ഷത്തിന് വില പറഞ്ഞ് നിർത്തിയ ആനയാ. എനിക്കിപ്പൊ എന്റെ ആന വേണം. നിന്നെ കൊണ്ടത് ഞാൻ പറയിപ്പിക്കും.
ആനക്കൊക്കെ ഇത്രയും വിലയുണ്ടോ?
ആ ഇന്നലെ നമ്മൾ അടിച്ച മദ്യത്തിന്റെ പേരെന്താ?
അതും ഒന്ന് ഓർത്തെടുക്കണം.
നീ വന്നേ, സത്യം പറ, നിങ്ങൾ ആനയെ വാങ്ങി മറിച്ചു വിട്ടോ?
ഏ എടി, നീ എന്നെ അവിശ്വസിക്കുകയാണോ?
നിങ്ങളല്ല, ഇന്നലെ നിങ്ങളെ കുറിച്ച് മദ്യത്തെ വിശ്വാസമില്ലാത്ത.
ഓ ആന.
ഡാ, ആ മണി വാ, ഇങ്ങോട്ട് വാടാ
ഏ ഏ
വിളിച്ചു കേട്ടില്ലേ? പോ,
ഞാൻ പോയിട്ട് വരാവേ.
ആ ഡേ
ചെല്ല്.
ഏ ആന ഇവിടെ ഒന്ന് പിടികിട്ടിയോ?
ആ പിടികിട്ടി പിടികിട്ടി. ആനയല്ല, നമ്മൾ ഇന്നലെ കഴിച്ച മദ്യത്തിന്റെ പേര് ഷണ്ടർ.
ഏ ഏ ഓ വെറുതെ അല്ലടാ നീ കിടന്ന് ഇടി
മണി.
Thank you.
കൊള്ളുന്നത്.
ചെല്ലങ്ങോട്ട്.
പോയിട്ട് വരാം മോളെ.
സമാധാനമായി, ഒരെണ്ണമെങ്കിലും പിടികിട്ടിയല്ലോ.
മുതലാളി, എന്നെ ഒന്നും ചെയ്യരുത്. സത്യമായിട്ടും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ കിട്ടുന്നില്ല?
ഇല്ല.
ഉം. ഏ ഏ ഏ ആ
ഏ എനിക്ക് ഇത് മുഴുവൻ ഏ
ഏ ആ ആ ആ.
ഇപ്പം ഇപ്പം ഓർമ്മ കിട്ടി തുടങ്ങിയ കിട്ടി കിട്ടി. ആ പറ പറ പറ.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം, ഇത്തിരി ഹിന്ദി ചിന്തം. ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ആന ആന
ആന എവിടെ എവിടെ?
ആന ഏതോ ഒരു വീട്ടിൽ.
ഏത് വീട്ടിൽ? ഏത് വീട്ടില്?
ഏതോ.
അതെന്തിനാ ഏതെങ്കിലും വീട്ടിൽ കൊണ്ട് കെട്ടിയേ?
ഇനി നമ്മുടെ വീട്ടിൽ ആന കെട്ടാനുള്ള സ്ഥലമുണ്ടോ? അവിടെ ആ പാടുള്ളൊരു തൊഴുത്താ. ആനം പിന്നെ ഞാൻ തൊഴുത്ത് കെട്ടാൻ പാടില്ല എന്നല്ലേ പറയാറ്. അതുകൊണ്ട് തന്നെ മോളെ ഞാൻ വീട്ടിൽ കൊണ്ടുവരാഞ്ഞേ.
പിന്നെ ആന എവിടെ?
ഈ ആന എവിടെ ആന എവിടെ എന്ന് എന്നോട് ചോദിച്ചാ ആന എവിടെ ഞാൻ പറഞ്ഞു പോകും.
ചോദിച്ചാ ആ പറ ആ പറ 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 ആ ആ ആ
പറ പറ പറ. ആ ഞാനേ ആന കൊണ്ടോ ഇങ്ങനെ പോവായിരുന്നു.
ആ ആ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയി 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 അങ്ങോട്ട് ചെന്നപ്പോ നീ പിരിഞ്ഞു പോയി, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി. നടന്ന് നടന്ന് അങ്ങോട്ട് ചെന്നപ്പോ പുറകെ കുറെ പട്ടികൾ വന്നു. പുറകെ കുറെ ആ ഞാൻ പേടിച്ചില്ല, പക്ഷെ ആന പേടിച്ചു.
പട്ടികൾ.
അടുത്ത് ലൈറ്റ് കണ്ടൊരു വീട്ടിലോട്ട് ആന നടന്നങ്ങ് കയറിപ്പോയി. നടന്ന് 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 ചെന്ന് ആ വീടിന്റെ ആ വീടിന്റെ ആ ആ വീടിന്റെ മതിലേ ചെന്നിടിച്ചു.
അയ്യോ,
ഈ ഏത് വീട്ടില്? ഏത് വീട്ടില്?
മതിലുള്ളൊരു വീട്.
എടാ ഈ ഏരിയയിൽ എല്ലാ വീട്ടിലും മതിലില്ലേ?
ഈ ഏരിയയിൽ എല്ലാ വീട്ടിലും മതിൽ വേണി ഞാൻ പറഞ്ഞു. ഏ ഏതാടി വീട്?
എനിക്കെങ്ങനെ അറിയാം?
അത് ആ കിട്ടി, വീട് കിട്ടി, പിടുത്തം കിട്ടി.
ആ ആ ആ.
വാ വീട്ടിലേക്ക്.
അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.